ആളുകളുടെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ കാട്ടിൻ്റെ ഉള്ളിലൂടെ ഒഴുകുന്ന പുഴ സംരക്ഷിക്കാൻ വനം വകുപ്പ് നടപടിയെടുക്കുന്നത് അവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് പുറത്തുള്ള പുഴയുടെ കാര്യം കൂടി വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ നോക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള ആശങ്കകളുണ്ടാവും. ഡേ ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് പലതരത്തിൽ പുഴയെ ആശ്രയിക്കുന്നവരുണ്ടാവും. അതൊക്കെ നിയന്ത്രിക്കപ്പെടുമോ? സാധാരണ നിലയ്ക്ക് നടത്തുന്ന മീൻപിടുത്തങ്ങളുണ്ടാവും, അതൊക്കെ നിയന്ത്രി ഇങ്ങനെ പലതരത്തിലുള്ള ആശങ്കകളുണ്ടാവും. അത്തരം ആശങ്കകളൊക്കെ പരിഹരിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഇല്ലേ ഇതിനകത്ത്?
ആ, സത്യത്തിൽ നമുക്ക് ഈ തരത്തിലുള്ള ആക്ടിവിറ്റീസിനകത്ത് നിയന്ത്രിക്കപ്പെടാൻ പോകുന്നത് മാലി മാലിന്യം പുഴയിലെത്തിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമാണ്. അത് ഒഴിച്ച് ബാക്കി കാര്യങ്ങളൊന്നും തന്നെ നിയന്ത്രിക്കപ്പെടും എന്ന് ഞാൻ കരുതുന്നില്ല. ഉദാഹരണത്തിന് മത്സ്യബന്ധനം മത്സ്യബന്ധനം പല രീതിയിൽ ചെയ്യാം. ഇപ്പോ ഈ നിയമ ഭേദഗതിയിൽ കൊണ്ടുവരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ പുഴയിൽ വിഷം കലർത്തിയിട്ടോ അതല്ലെങ്കിൽ ഇലക്ട്രിക്യൂട്ട് ചെയ്തിട്ടോ ഉള്ള മത്സ്യബന്ധനം തടയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വിഷം ഉപയോഗിക്കുന്ന സമയത്ത്, ഇലക്ട്രിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സസ്യ മത്സ്യങ്ങൾ മാത്രമല്ല, എല്ലാം ആ പ്രദേശ അത് അഫക്റ്റ് ചെയ്യുന്ന സ്ഥലത്തുള്ള മുഴുവൻ മത്സ്യങ്ങളുമാണ് ചത്തുപൊങ്ങുക. അതിനകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള മാത്രം എടുത്തിട്ട് നമ്മൾ പോരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ്. സത്യത്തിൽ കാടിനകത്ത് മാത്രമല്ല, കാട്ടിന് പുറത്തുള്ള നദികളിലും സാമാന്യ ജനങ്ങൾ അതാത് സ്ഥലത്തുള്ള ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സും മറ്റു ഡിപ്പാർട്ട്മെന്റുകളും ചേർന്നിട്ട് കൂടി മറ്റു സ്ഥലങ്ങൾ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഉള്ള സമയത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. കാട്ടിനകത്തെങ്കിലും അങ്ങനത്തെ തരത്തിലുള്ള നിയമം വരുന്നതിൽ അല്ലെങ്കിൽ forest department എങ്കിലും ആ തരത്തിലൊരു മുൻകൈ എടുക്കുന്നത് വളരെ ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യമായിട്ട് വേണം നമ്മളതിനെ മനസ്സിലാക്കാൻ.